ഈ കാണിച്ചിരിക്കുന്നത് ഗ്ലൈക്കോളിസിസിൻ്റെ ഘട്ടങ്ങളാണ്. Glycolysis എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളിലും കോശശ്വസനത്തിൻ്റെ ഭാഗമായി നടക്കുന്നതാണ്. ഇത് നടക്കുന്നത് സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യത്തിൽ വച്ചാണ്. ഈ ഗ്ലൈക്കോളിസിസിൻ്റെ വേറെ ഒരു പേരാണ് EMP pathway. EMP pathway. അതായത് ഈ ഒരു പാത്വേ വിശദീകരിച്ചത് എംഡൻ, മേയർഹോഫ്, പെർനാസ് എന്നീ മൂന്ന് സയൻറ്റിസ്റ്റാണ്. അതുകൊണ്ട് ഇത് അറിയപ്പെടുന്നത് EMP pathway എന്നാണ്. അപ്പോൾ ഈ glycolysis എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്ലൂക്കോസിൻ്റെ ബ്രേക്ക് ഡൗൺ നടന്നിട്ട് എൻഡ് പ്രോഡക്റ്റ് ആയിട്ടുള്ള പൈറൂവിക് ആസിഡ് ഉണ്ടാവുന്നു. ഈ ഒരു പ്രോസസ്സിനെയാണ് glycolysis എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് ആയി മാറുന്നു. ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റിൽ നിന്ന് ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റ് ഉണ്ടാവുന്നു. ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റിൽ നിന്ന് ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റ് ഉണ്ടാവുന്നു.
ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റിൽ നിന്ന്
ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റും ഉണ്ടാവുന്നു, ഡൈഹൈഡ്രോക്സി അസറ്റോൺ ഫോസ്ഫേറ്റും ഉണ്ടാവുന്നു. ഈ ഡൈഹൈഡ്രോക്സി അസറ്റോൺ ഫോസ്ഫേറ്റ് വീണ്ടും എന്തായി മാറുന്നു? ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റ് ആയി മാറുന്നു. ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റിൽ നിന്ന് 1,3 ബിസ് ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് ഉണ്ടാവുന്നു. 1,3 ബിസ് ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡിൽ നിന്ന് 3 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് ഉണ്ടാവുന്നു. 3 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡിൽ നിന്ന് 2 ഫോസ്ഫോ ഗ്ലിസറേറ്റ് ഉണ്ടാകുന്നു. 2 ഫോസ്ഫോ ഗ്ലിസറേറ്റിൽ നിന്ന് ഫോസ്ഫോ ഇനോൾ പൈറുവേറ്റ് ഉണ്ടാകുന്നു. അങ്ങനെ ഫൈനലി അതിൽ നിന്ന് എന്തുണ്ടാകുന്നു? പൈറൂവിക് ആസിഡ് ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന ഗ്ലൂക്കോസ് 6 കാർബൺ കോമ്പൗണ്ടാണ്. ഗ്ലൂക്കോസിൽ നിന്നും ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ്, 6 കാർബൺ കോമ്പൗണ്ടായ ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് ഉണ്ടാകുമ്പോൾ ATP ADP ആയി മാറുന്നുണ്ട്. ഇനി ഈ ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റിൽ നിന്ന് ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റ് ഉണ്ടായി. ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റിൽ നിന്ന് ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റ് ഉണ്ടാകുമ്പോൾ വീണ്ടും എന്ത് സംഭവിക്കുന്നു? ATP ADP ആയി മാറുന്നുണ്ട്.
ഫ്രക്ടോസ് 1,6 ബിസ് ഫോസ്ഫേറ്റ്
എന്തൊക്കെയായി മാറുന്നു എന്നാണ് പറഞ്ഞത്? ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റും ഡൈഹൈഡ്രോക്സി അസറ്റോൺ ഫോസ്ഫേറ്റുമായി മാറി. ഡൈഹൈഡ്രോക്സി അസറ്റോൺ ഫോസ്ഫേറ്റ് വീണ്ടും ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റായി മാറി. ഇവ രണ്ടും 3 കാർബൺ കോമ്പൗണ്ടുകളാണ്. ഈ ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റിൽ നിന്നും ഉണ്ടാവുന്നത് 1,3 ബിസ്ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എന്താണ് നടക്കുന്നത്? NAD പ്ലസിൽ നിന്ന് NADH+ H+ ഉണ്ടാവുന്നുണ്ട്. 1,3 ബിസ്ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡിൽ നിന്ന് 3 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് ഉണ്ടാകുന്ന സമയത്ത് ADPയിൽ നിന്ന് ATP ആണ് ഉണ്ടാവുന്നത്. ഇനി ഈ 3 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡിൽ നിന്ന് 2 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് ഉണ്ടായി. 2 ഫോസ്ഫോ ഗ്ലിസറിക് ആസിഡ് അഥവാ 2 ഫോസ്ഫോ ഗ്ലിസറേറ്റിൽ നിന്ന് ഫോസ്ഫോ ഈനോൾ പൈറുവിക് ആസിഡ് ഉണ്ടാകുമ്പോൾ എന്ത് എലിമിനേറ്റ് ആവുന്നു? വാട്ടർ എലിമിനേറ്റ് ആവുന്നു. ഫോസ്ഫോ ഈനോൾ പൈറുവേറ്റിൽ നിന്ന് മെയിൻ പ്രോഡക്റ്റ് ആയിട്ടുള്ള പൈറുവിക് ആസിഡ് ഉണ്ടാകുന്ന സമയത്ത് ADPയിൽ നിന്ന് വീണ്ടും ATP ഉണ്ടാവുന്നു.